വാട്സപ്പിന് സ്റ്റാറ്റസ് മ്യൂസിക് വെക്കാം. വാട്സപ്പിൽ ആരുടെ ചാറ്റ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കളറിലെ തീം സെറ്റ് ചെയ്യാം. വാട്സപ്പിൽ ഞാൻ ഇരുന്ന് റീല് കാണുന്നത് കണ്ടോ നിങ്ങൾ? ഇതേപോലെ വാട്സപ്പിൽ വന്നതും വരാനിരിക്കുന്നതായിട്ടുള്ള അഞ്ച് അപ്ഡേറ്റുകൾ എന്തൊക്കെയാന്ന് നോക്കിയാലോ. ആദ്യത്തെ അപ്ഡേറ്റ് ചാറ്റ് തീം തന്നെയാണ്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ചാറ്റ് എടുക്കുക, അതിൽ ആ ഒരു നെയിമിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സെക്ഷൻ വരുമ്പോഴത്തേക്ക് ചാറ്റ് തീം എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ഇഷ്ടം പോലെ തീം കസ്റ്റമായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് കളർ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഇതേപോലെ ചാറ്റ് തീമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. മറ്റൊരാളുടെ കോൺടാക്ട് സേവ് ചെയ്യാതെ തന്നെ നമുക്ക് ഡയൽ ചെയ്തുകൊണ്ട് വാട്സപ്പിൽ കോൾ ചെയ്യാൻ പറ്റും. ഇതിനുവേണ്ടി നിങ്ങൾ കോൾ സെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ എ നമ്പർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഡയൽ പാഡ് വരും. ഇവിടെ നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത് അപ്ഡേറ്റ് പറയുന്നതിന്റെ പേജ് ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തെ അടിപൊളി ഇമ്പോർട്ടന്റ് വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കണ്ടുകൊണ്ടേയിരിക്കാം. മൂന്നാമത്തെ അപ്ഡേറ്റ്, നമുക്ക് വാട്സപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ത്രെഡ്സിലും ഒറ്റ ചാട്ടത്തിന് പോകാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഇതേപോലെ സെറ്റിംഗ്സ് എടുത്ത് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഓൾസോ ഫ്രം meta എന്ന് പറഞ്ഞിട്ട് open Instagram, open Facebook, open Threads എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. നാലാമത്തെ അപ്ഡേറ്റ് വാട്സപ്പിൽ റീൽ കാണാൻ പറ്റുന്നുള്ളതാണ്. ഇതിനുവേണ്ടി സ്പെഷ്യൽ ടാബ് ഒന്നുമില്ല. നിങ്ങൾ നേരെ മെറ്റായി എടുക്കുക, ഇന്ന വിഷയത്തെക്കുറിച്ച് കുറച്ച് റീൽസ് കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റായി നമുക്ക് റീൽസ് കാണിക്കുന്നതായിരിക്കും. ഇനി അഞ്ചാമത്തെ അപ്ഡേറ്റ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വരാൻ പോകുന്ന അപ്ഡേറ്റ് ആണ്. സ്റ്റാറ്റസുകളിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെ പോലെ മ്യൂസിക് വെക്കാൻ പറ്റും. അടിപൊളി അപ്ഡേറ്റ് ആയിരിക്കും അത് വന്നു കഴിഞ്ഞാൽ. പലർക്കും ഇത് റോൾ ഔട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. വീഡിയോ അടിപൊളിയല്ലേ? ഫോളോ ചെയ്താൽ ഇനിയും കിട്ടും അടിപൊളി കണ്ടന്റ്സ്.